കഴിഞ്ഞ ദിവസം എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. നമുക്കറിയാം, ഇപ്പോഴുള്ള ചർച്ച വിഴിഞ്ഞം പോർട്ട് ഏത് സർക്കാർ കൊണ്ടുവന്നു, ആരുടെ കുഞ്ഞാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കോൺഗ്രസ്സാണ് കൊണ്ടുവന്നതെന്നും കോൺഗ്രസ്സാണ് 75% അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തത് എന്നുള്ള ഒരു രീതിയിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഒരു ഇടതുപക്ഷ ചായവുള്ള ഒരു സഹോദരൻ വന്നിട്ട് കമൻ്റ് ഇട്ടു, ഞങ്ങളുടെ കാലത്ത് ഈ പറയുന്ന UPA സർക്കാർ ഒരു രീതിയിലും നമ്മളെ സഹായിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. അച്യുതാനന്ദൻ്റെയൊക്കെ കാലത്ത് ഒരു രീതിയിലും നമ്മൾക്ക് ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞു പോകുന്നത്. എന്നിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ഞങ്ങളന്ന് ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യചങ്ങലയൊക്കെ നടത്തിയിരുന്നു തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. പക്ഷേ ഈ പറയുന്ന ഗവൺമെൻറ് കേന്ദ്രം ഭരിച്ചതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ഒരു ന്യായമാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയാണ്. ഒരു സംസ്ഥാനത്തിനോട് കേന്ദ്രം ഭരണം ഭരിക്കാൻ കിട്ടിയില്ല എങ്കിൽ ഒരു അവഗണന ഉള്ളത് ഈ ഇപ്പോഴുള്ള രാഷ്ട്രീയം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആ ഒരു കാലഘട്ടത്തേക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ ശരി തന്നെയാണ്. അവർ ഭരിക്കുമ്പം ഒരു കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ അവർക്കിപ്പം കിട്ടാത്ത ഏതെങ്കിലും ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തിനോട് സ്വാഭാവികമായിട്ടും അവഗണന ഉണ്ടാകും. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോഴും ചിലപ്പോൾ അത് നടന്നു കാണാം. എന്നാൽ എങ്കിലും ഞാനത് പൂർണ്ണമായിട്ടും അത് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും നമുക്ക് ആ ഒരു നാൾ വഴി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊന്ന് വീഡിയോ അവസാനിപ്പിക്കാം. ഈ വിഴിഞ്ഞം പോർട്ടും അതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ട് വരുന്ന ആ ഒരു ചിന്ത തുടങ്ങുന്ന സമയം മുതൽ കേന്ദ്രം ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്ന ആരൊക്കെയാണെന്നും ആ ഒരു എന്താണ് അദാനി പോർട്ടിന് ഈ തണ്ടർ കൊടുക്കുന്ന ആ ഒരു സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. 1991 ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു ചിന്ത വരുന്നത്. അന്ന് നമ്മുടെ സംസ്ഥാനം ഭരിച്ചിരുന്നത് K കരുണാകരനാണ്. 1991 മുതൽ 96 വരെയും K കരുണാകരനും AK ആന്റണിയും കൂടിയിട്ടാണ് എന്താണ് മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് കേരളം ഭരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത് നരസിംഹറാവു ആണ്. നരസിംഹറാവു കോൺഗ്രസിൻ്റെ നേതാവാണ്. കോൺഗ്രസ് ആണ് കേന്ദ്രം ഭരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിനെ ഇങ്ങനെ മൊട്ടിട്ട് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു ഈ ഒരു വിഴിഞ്ഞം പോർട്ടിനെ പറ്റിയിട്ടുള്ള കാര്യം. അത് വലിയ രീതിയിലുള്ള ഊർജ്ജതയോടുകൂടിയൊന്നും ഗവൺമെൻറ് ഇപ്പോൾ തന്നെ ഉടൻ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ലായിരുന്നു. അങ്ങനെ 96 വരെയും കഴിഞ്ഞു. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടിയിട്ട് ചിന്ത വന്നത് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. 96-ന് ശേഷം കേരളം ഭരിക്കാൻ വരുന്നത് EK നയനാരാണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിലാകട്ടെ അടൽ ബിഹാരി വാജ്പേയി BJP ഗവൺമെൻറ്റാണ് കയറി വരുന്നത്. അപ്പോൾ EK Nayanar 96 മുതൽ 2001 വരെ കേരളം ഭരിച്ചു. ആ ഒരു സമയത്ത് അടൽ ബിഹാരി വാജ്പേയിയും അതുപോലെ തന്നെ എന്താണ് ജനതാദൾ എന്ന് പറയുന്ന അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച പാർട്ടിയും മാറിയും തിരിഞ്ഞുമൊക്കെ 2004 വരെ, 96 മുതൽ 2004 വരെയും ഈ പറയുന്ന BJP ആണ് ഭരിച്ചിരുന്നത്. അടൽ ബിഹാരി വാജ്പേയി ആണ് ഭരിച്ചിരുന്നത്. അപ്പോൾ EK നയനാറിനെ 996 മുതൽ 2001 വരെ മാത്രമേ ഭരിക്കാൻ ഭരണമുണ്ടായിരുന്നുള്ളൂ. 91-ന് ശേഷം ഭരണത്തിൽ വരുന്നത് നമ്മുടെ ക്ഷമിക്കണം, 2001-ന് ശേഷം ഭരണത്തിൽ വരുന്നത് ഈ പറയുന്ന കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ AK ആന്റണിയാണ് ഭരണത്തിലേക്ക് മുഖ്യമന്ത്രി പദത്തിലേക്ക് കയറി വരുന്നത്. 2001 മുതൽ 2002, 2003, 2004 വരെ AK Antony Keralam ഭരിച്ചു. അതിനുശേഷം ഉമ്മൻചാണ്ടി വീണ്ടും ഇടയ്ക്കൊന്ന് മാറുന്നു. ആ സമയത്തൊക്കെ കോൺഗ്രസിലെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എന്താണ് രണ്ട് ടീമായിട്ട് ഇപ്പോൾ K Karunakaran ആന്റണിയായിട്ട് നിന്ന പോലെ തന്നെ ഇവിടെയും ആന്റണി ഭരിച്ച് പകുതി എത്തിയിട്ട് ഉമ്മൻചാണ്ടി കയറി വരുന്നു. അങ്ങനെ 2006 വരെയും 2006 വരെയും UDF ആണ് കേരളം ഭരിച്ചിരുന്നത്. ആ സമയത്ത് 2004 വരെ കേന്ദ്രം ഭരിച്ചിരുന്നത് ഈ പറയുന്ന നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അതിനുശേഷം അവിടെ കേന്ദ്രത്തിൽ ഭരണമാറ്റം വരുന്നു. അവിടെ നമ്മുടെ മൻമോഹൻ സിംഗ് കയറി വരുന്നു. മൻമോഹൻ സിംഗ് കയറി വരുന്നു. അതോടുകൂടി തന്നെ 2006-ന് ശേഷം നമ്മുടെ ഇവിടെ സംസ്ഥാനം ആകട്ടെ വീണ്ടും ഭരണം മാറുന്നു. ഈ പറയുന്ന അച്യുതാനന്ദൻ കയറി വരുന്നു. ഈ സഹോദരൻ പരാമർശിച്ച ഗവൺമെന്റ് കയറി വരുന്നു. അപ്പോൾ അച്യുതാനന്ദൻ വരുന്ന സമയത്തും ഈ പറയുന്ന എന്താണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യങ്ങളൊന്നും വലിയ രീതിയിലുള്ള മുന്നോട്ടുള്ള സഞ്ചാരം ഇല്ലായിരുന്നു. ഈ AK ആന്റണിയുടെ സമയത്തും വലിയ രീതിയിലുള്ള മുമ്പോട്ടുള്ള പോക്കില്ലായിരുന്നു. അന്ന് ഏതെങ്കിലും ഒരു ഇങ്ങനൊരു ആലോചന വെച്ചിട്ട് ഏതെങ്കിലും തണ്ടർ കൊടുക്കുന്ന അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് മുട്ടാതെ ഇങ്ങോട്ട് ആരെങ്കിലും ഏതെങ്കിലും ഒരു സ്വകാര്യ കമ്പനി വരുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ ആരും വന്നില്ല. അതുപോലെ തന്നെ അച്യുതാനന്ദൻ 2006 ഭരണത്തിൽ വന്നപ്പോൾ ഇതിൻ്റെ ഒരു പരിപാടിയും നടന്നില്ല. അന്ന് മൻമോഹൻ സിംഗ് കോൺഗ്രസ് ആണ് കേന്ദ്രം ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവഗണന കൊടുത്തു എന്നുള്ളത് ഉറപ്പാണ്. 2006 മുതൽ 2011 വരെ അച്യുതാനന്ദൻ ഭരിച്ചു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ വിഴിഞ്ഞം പോർട്ടിൻ്റെ അവസ്ഥ മന്ദഗതിയായിരുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ നോക്കും. 2011 മുതൽ വീണ്ടും ഉമ്മൻചാണ്ടി ഭരണത്തിൽ വരുന്നു. UDF Keralam ഭരിക്കാൻ കയറുന്നു. ആ 2011, 12, 13 കാലഘട്ടം, ആ ഒരു 3 വർഷമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഴിഞ്ഞം പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അവിടെയാണ് ഈ 2011, 12, 13 ഈ 3 വർഷത്തിലുണ്ടായ എന്താണ് വലിയ അത്ഭുതമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന വിഴിഞ്ഞം പോർട്ട്. ആ സമയത്താകട്ടെ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ്, അതുപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്നതും കോൺഗ്രസ്. കേന്ദ്രം ഭരിക്കുന്ന നമുക്കറിയാം 2004 മുതൽ ഇങ്ങോട്ട് 10 കൊല്ലമാണ് മൻമോഹൻ സിംഗിൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇന്ത്യ ഇരുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കേരളമാകട്ടെ രണ്ട് പാർട്ടികൾ മാറിയും തിരിഞ്ഞും ഭരിച്ചു വരുന്ന ഒരു സാഹചര്യമായിരുന്നു. 2011, 12, 13 കാലഘട്ടത്തിലാണ് ഈ അദാനി പോർട്ടിന് ഈ പറയുന്ന അതുവരെയും ചിന്തിച്ചിരുന്ന ഗവൺമെന്റിന് ആരും വരാത്തതുകൊണ്ട് തണ്ടറിന് അങ്ങോട്ട് പോയി മുട്ടാതെ ഇങ്ങോട്ട് വരുമെന്ന് ആലോചിച്ചിരുന്ന ഗവൺമെന്റിന് അങ്ങോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെയാണ് അദാനിയെ സെലക്ട് ചെയ്യുന്നതും അദാനിക്ക് ഈ പോർട്ടിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു കരാറിലേക്ക് വന്നെത്തുന്നതും. അന്നാണ് ഈ പറയുന്ന കടൽ കൊള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം പ്രതിഷേധത്തിന് എത്തിയത്. സ്വാഭാവികമായിട്ടും അവർ CPM ഭരിച്ച സമയത്ത് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് UDF കൊണ്ടുവരുമ്പോൾ അവരും എതിർക്കും. അത് തന്നെയാണ് അവിടെ നടന്നത്. കടൽ കൊള്ള എന്നൊക്കെ പറയുന്നത് ചുമ്മാതെയുള്ള പൊള്ളയായിട്ടുള്ള വാക്കാണ്. കാരണം അദാനിയെ അന്ന് അവർ വിമർശിച്ചെങ്കിൽ പിന്നീട് ഈ അദാനിക്ക് തന്നെ ഇതേ അഗ്രിമെന്റിലായിട്ടാണ് അത് മുന്നോട്ട് കാര്യങ്ങൾ പോയത്. കാരണം oommenchandy 2014 ഇറങ്ങുന്ന സമയം, 2014 16 ഇറങ്ങുന്ന സമയം എന്താണ് ഈ പറയുന്ന നമ്മുടെ എന്താണ് ക്ഷമിക്കണം, 2016 ഇറങ്ങുന്ന സമയം ഈ പറയുന്ന എഗ്രിമെൻ്റ് എല്ലാം കഴിഞ്ഞിരുന്നു. 2014 വരെ കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്നുള്ളൂ. 2014 എന്ന് പറയാൻ കാരണം ഞാൻ 2011, 2012, 2013 എന്ന് ഞാൻ പറഞ്ഞു. 2013 വരെ ഞാൻ പറയാൻ കാരണം 2014 ആയപ്പോഴത്തേക്കിലും കേന്ദ്രത്തിൽ ഭരണം മാറി. അവിടെ naredramodi കയറി വരുന്നു, മൻമോഹൻ സിംഗ് മാറുന്നു. അപ്പോൾ കോൺഗ്രസിന് സംസ്ഥാനത്തിന് ചെയ്യാൻ പറ്റുന്ന വർഷം 2011, 12, 13 ഈ 3 കൊല്ലമായിരുന്നു. 2014 മുതൽ പിന്നെ അങ്ങോട്ട് ഇന്ന് വരെയും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അവഗണന മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു 3 വർഷം ഞാൻ എടുത്തിങ്ങനെ പറഞ്ഞത്, 2011, 12, 13 ഈ 3 വർഷത്തിലാണ് ഈ അദാനി പോർട്ടിന് ഈ എഗ്രിമെൻ്റ് എല്ലാം കൈമാറുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുട്ടിട്ട് തുടങ്ങിയതും അതിനെ ഈ പറയുന്ന എഗ്രിമെൻ്റ് വരെയും കൊണ്ടുവന്നതും നമ്മുടെ oommenchandyയാണ്, ക്ഷമിക്കണം, കോൺഗ്രസ് ആണ് എന്നുള്ളതാണ്. പിന്നീട് ഇത് ഫിനിഷ് ചെയ്യുക എന്നുള്ള റോള് നല്ല ഭംഗിയായിട്ട് ഇടതുപക്ഷം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പ്രതിസന്ധികളൊന്നുമില്ലാതെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ഒരു കടമ്പ തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാരാണ് അതിൻ്റെ പകുതി മുക്കാൽ 65% ഫണ്ട് ഇറക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് അതിന് അവർക്കും നല്ല രീതിയിലുള്ള പങ്കുണ്ട് ഇതിൽ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് ഒരു വികസനം വരണമെങ്കിൽ ആ ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും ഒന്നാകണം. എങ്കിൽ മാത്രമേ ആ ഒരു ഏതൊരു സംസ്ഥാനത്തിനും വികസനം വരൂ എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു കമന്റിട്ട സുഹൃത്തിന് വളരെയധികം നന്ദി. കാരണം നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഓരോ വിവേചനവും നമ്മൾ മനസ്സിലാക്കണം. അത് ഇടതുപക്ഷം ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും, ഇപ്പോൾ 2026 ചിലപ്പോൾ കോൺഗ്രസ് കേരളം ഭരിച്ചാൽ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന BJP ആകുമ്പോൾ ഒരു കാര്യമില്ല, ഇവർ വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അടയ്ക്കാനുള്ള തുക തന്നെ ഒരുപാടുണ്ട് കടമായിട്ട്. അപ്പം ആര് ഭരിച്ചാലും കേരളത്തിന്റെ കാര്യം അധോഗതി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിവിടെ നിങ്ങളോട് ബോധിപ്പിക്കാനുള്ളത് ഇതാണ്, നമ്മുടെ സംസ്ഥാനത്തെ ഓരോ വികസനത്തിനും നമ്മുടെ മാറി മാറി വന്ന സർക്കാരിന് നല്ല രീതിയിലുള്ളൊരു പങ്കുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ ബോധിപ്പിക്കാനുള്ളത്. ഏതെങ്കിലും ഒരു പാർട്ടിക്കായിട്ട് നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്തൊരു പദ്ധതി തന്നെയാണ് വിഴിഞ്ഞം പോർട്ട്. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.